ഇതാ ചൈനീസ് ഓറഞ്ച് ഇപ്പോൾ കുറേ ഉണ്ട്. നല്ല പുളിയാണ്. ഇതൊക്കെ ചെറുതായി പഴുത്ത് വരുന്നുണ്ട്. നല്ല പുളിയാണ് ഇത്. ജ്യൂസ് അടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഇത് നമ്മുടെ ചൈനീസ് ഓറഞ്ച്. ഇത് നെല്ലി, ചുമന്ന നെല്ലിക്ക. ബാക്കി കുറേ പുട്ടൊക്കെ പുഴു തിന്നു തീർത്ത്. ഒരെണ്ണേ ഉള്ളൂ ഇപ്പം നമുക്ക് കാണിക്കാൻ വേണ്ടി. നമ്മുടെ പേരയ്ക്കായി ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. നമ്മളെ വെരിഗേറ്റഡ് ഓറഞ്ചും താണ്ടേ ചെറുതായിട്ടൊക്കെ പിടിച്ച് വരുന്നുണ്ട്. നല്ല പുളി തന്നെയാണ് ഇതൊക്കെ. നമ്മുടെ ഇസ്രയേൽ മൾബറി, ഇത് നല്ല മധുരമാണ്, കുറച്ചുകൂടി നീണ്ടു നിൽക്കും. യെല്ലോ കളറാണ്, പക്ഷെ ചുമന്ന് എന്ന് കണ്ടില്ല. എല്ലാവരും നല്ല മധുരമുണ്ട്, പുളിയൊന്നുമില്ല. ഒരു തണ്ടൊക്കെ പൂത്താൽ ഒരു പാക്കറ്റിനകത്ത് തന്നെ മൂന്നെണ്ണമൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് ഇതുപോലൊരു പാക്കറ്റ് ഇതുപോലെ പൊട്ടി വരുന്നില്ല, ഇതിനകത്ത് തന്നെ മൂന്ന് ഇതൊക്കെ കിട്ടാറുണ്ട്, മൂന്ന് തണ്ടൊക്കെ. ഡ്രാഗൺ ഫ്രൂട്ടാണ്, രണ്ടെണ്ണം നിന്ന് തരുന്നത്. താഴെ മണ്ണിലിങ്ങനെ ടച്ചായി കിടന്ന് ഈ മഴയൊക്കെ വന്നപ്പം അത് ഒരെണ്ണം പഴുത്ത് വിളയാതെ തന്നെ എന്തോ വെള്ളം കയറിയിട്ടങ്ങ് അവിഞ്ഞ് ചീത്തയായിപ്പോയി. ഇപ്പോൾ ഒരെണ്ണമുണ്ട്, ഞങ്ങൾ ഇതിനകത്തോട്ട് കെട്ടി വച്ചേക്കുകയാണ്. അല്ല തറയിൽ ടച്ചായി കിടന്നിട്ട് മണ്ണ് വീണ് വീണ് ഈ മഴ പെയ്തപ്പോഴേ അഴിഞ്ഞ് നാശമായിപ്പോയി. അപ്പം ചെറുതാണ് അത്. ഇപ്പോഴും നമ്മൾ മേളിൽ നിന്ന് എടുത്ത് വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ വർഷം കുറേ കാ പിടിക്കണ്ടേ. പിടിച്ചിട്ടുണ്ട്. മേളിൽ നിന്ന് താഴെ കൊണ്ടുവന്നപ്പോഴേ മൊത്തവും പിടിച്ച ശിഖരങ്ങൾ. ഇത് മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്. നമുക്കത്ര മധുരമായിട്ടൊന്നും തോന്നുന്നില്ല, എന്നാലും പുളി ഉള്ള സ്റ്റാർ ഫ്രൂട്ടും ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് പുളി കുറവാണ്. പിന്നെ വലിയ നല്ല മധുരം അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഇങ്ങനെയാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മരം. ഇതാ പർപ്പിൾ കളർ മുളകാണേ, വലിയ മണമൊന്നുമില്ലാത്ത മുളകാണ്. ഇതാണ് പർപ്പിൾ കളർ മുളക്.
ഇത് ഗ്രീനാണ്, ഗ്രീൻ മുളകാണ്. ഇതിപ്പോൾ പഴുത്ത് തുടങ്ങി. ഇത് പാകാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. നല്ല മണമാണ് ഇതിന്. നല്ല നമ്മുടെ സ്വീറ്റ് റൂബി ഇതും പൂത്ത് തുടങ്ങി. ഉണ്ട്. ഇതിങ്ങനെ പൂക്കുന്നുണ്ടെങ്കിലും നമുക്കത് മുഴുവനും കിട്ടിയിട്ടില്ല. നമുക്കിപ്പോൾ നോക്കാം. കുറ്റിക്കുരുമുളക് നമ്മൾ ചട്ടി തന്നെയാണ് വെച്ചിട്ടുള്ള. ഏതൊക്കെ ഇനമെന്ന് എനിക്കറിയില്ല, പക്ഷേ വേറെ ഇനം ആണിത്. കാരണം ഇത് ഈ മുളകൊക്കെ കണ്ടോ, വലിയ നീണ്ട മുളകാണ്, കുറേ ഉണ്ടാവും, പിടിക്കും, വലുതാണ്. ഇതൊക്കെ.